ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സ്വതന്ത്രനായി മത്സരിക്കുന്ന വിഷയത്തിൽ നേതൃത്വം കൃത്യമായി നടപടിയെടുക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ. സ്വതന്ത്രനായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മത്സരിക്കാനുള്ള താൽപര്യം ആരെയും അറിയിച്ചിട്ടില്ല എന്നും മത്സര രംഗത്തേക്ക് പേര് വന്നപ്പോൾ സ്വയം നിഷേധിക്കുകയായിരുന്നു എന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ. പിന്നെ എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം അദ്ദേഹം എടുത്തതെന്ന് തനിക്കറിയില്ല എന്നും ജയരാജൻ വ്യക്തമാക്കി.
ആ വ്യക്തി ഞാൻ വളരെ അടുത്ത ബന്ധമുള്ളയാളാണ്, എല്ലാ ദിവസവും കാണുന്നയാളാണ്, എല്ലാ ദിവസവും ഫോണിലൂടെ ബന്ധപ്പെടുന്നയാളാണ്. ഒരു സമയത്ത് പോലും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് എന്നോടോ അല്ലെങ്കിൽ മണ്ഡലം congress കമ്മിറ്റി പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ ഇതിൻ്റെ കോർ കമ്മിറ്റിയുടെ അധ്യക്ഷനോടോ പറഞ്ഞിട്ടില്ല. ഇതുവരെ അദ്ദേഹം ഒരു താല്പര്യവും പ്രകടിപ്പിക്കാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് മത്സരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴും താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു പിന്നെ ഉൾവിളി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും പാർട്ടി നേതൃത്വത്തെ ഈ വിഷയം ധരിപ്പിച്ചിട്ടുണ്ട്. നേതൃത്വം ഇവരുമായി സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
എൻ കെ ജയരാജൻ congress സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ottapalam നഗരസഭയിലെ 25-ാം വാർഡിലാണ് ഉണ്ണികൃഷ്ണനും സ്വതന്ത്രനായി ജനവിധി തേടുന്നത്. കോർ കമ്മിറ്റി കൂടിയും നേതൃത്വവുമായി ചർച്ച നടത്തിയുമാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നതെന്നും വിഷയം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായും നേതൃത്വം കൃത്യമായി നടപടിയെടുക്കണമെന്നും എൻ കെ ജയരാജൻ പറഞ്ഞു.
കോർ കമ്മിറ്റി വിളിച്ച് കോർ കമ്മിറ്റി പരിശോധിച്ച് ലിസ്റ്റ് പരിശോധിച്ച് വളരെ വൃത്തിയായിട്ടാണ് ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ VK Sreekandan MP-യും ബ്ലോക്ക് congress കമ്മിറ്റി പ്രസിഡന്റും മണ്ഡലം congress കമ്മിറ്റി പ്രസിഡന്റും ജില്ലാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഈ ottapalam മുനിസിപ്പൽ പ്രദേശത്തെ പ്രധാന നേതാക്കന്മാരായിട്ടുള്ള ബ്ലോക്ക് congress കമ്മിറ്റിയുടെയും മണ്ഡലം congress കമ്മിറ്റിയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ വിളിച്ച് വരുത്തി എല്ലാ ഭാഗത്തെയും വിഷയങ്ങൾ ചർച്ച ചെയ്ത് എവിടെയെങ്കിലും പരാതികളോ പരിഭവങ്ങളോ ഉണ്ടോ എന്നെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ലിസ്റ്റ് ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ഒറ്റപ്പാലത്തില്ല.